എന്റെ പേര് ട്രീസ, സ്ഥലം മുള്ളൂർക്കര. ദർശന സർവീസ് സൊസൈറ്റിയുടെ ബാസ്ക്കറ്റ് ബോൾ ഗ്രൂപ്പ് ഒരുക്കുന്ന എന്റെ ഭാരതം എന്ന മത്സരത്തിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഞാൻ നന്ദി പറയുന്നു. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ പറ്റി പറയുക എന്നതാണ് മത്സരം. ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനമായ മഹാരാഷ്ട്രയെ പറ്റിയാണ് ഞാനിവിടെ പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും നഗരവൽക്കരിക്കപ്പെട്ട സംസ്ഥാനങ്ങളിൽ മൂന്നാമത്തെ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. വിസ്തൃതിയിൽ മൂന്നാമതും ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനവുമാണ് മഹാരാഷ്ട്രയ്ക്ക്. മഹാരാഷ്ട്രയുടെ തലസ്ഥാനം മുംബൈയാണ്. ഇന്ത്യയുടെ വാണിജ്യ തലസ്ഥാനം എന്ന വിശേഷണവും കൂടി മുംബൈക്കുണ്ട്. മുംബൈയെ ഏഴ് ദ്വീപുകളുടെ നഗരമെന്നും അറിയപ്പെടുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ മെട്രോ നഗരം മുംബൈയാണ്. ഗോദാവരി, കൃഷ്ണ എന്നീ നദികൾ ഇതിലൂടെ ഒഴുകുന്നു. മുംബൈയെ സ്വപ്നങ്ങളുടെ നഗരമെന്ന് വിശേഷിപ്പിക്കുന്നു. മഹാരാഷ്ട്രയുടെ ഹൈക്കോടതി മുംബൈയിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വർണം ഖനനം ചെയ്യുന്നതും മഹാരാഷ്ട്രയിലെ ശിൽപൂരിലാണ്. മഹാരാഷ്ട്രയിലെ നാസിക്കിലാണ് ഇന്ത്യൻ കറൻസി പ്രിൻ്റ് ചെയ്യുന്നത്. ഗോദാവരി നദീതീരത്താണ് നാസിക് നഗരം ഉള്ളത്. മുന്തിരി നഗരമെന്നും നാസിക് അറിയപ്പെടുന്നു. മഹാരാഷ്ട്രയുടെ സാംസ്കാരിക തലസ്ഥാനം പൂനെയാണ്. ഇന്ത്യയിൽ സ്ത്രീകൾക്ക് മാത്രമായുള്ള യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത് പൂനെയിലാണ്. മഹാരാഷ്ട്രയുടെ രണ്ടാമത്തെ തലസ്ഥാനമെന്ന് അറിയപ്പെടുന്നത് നാഗപ്പൂരാണ്. നാഗപ്പൂരിനെ ഓറഞ്ച് നഗരമെന്നും അറിയപ്പെടുന്നു. ഏറ്റവും ദൈർഘ്യമേറിയ റോഡുകളുള്ള സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. പാഴ്സികൾ കൂടുതലുള്ള സംസ്ഥാനവും മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയുടെ ഔദ്യോഗിക ഭാഷ മറാത്തിയാണ്. മറാത്തി ദേവനാഗരി ലിപി ഉപയോഗിക്കുന്ന ഒരു ഇന്ത്യൻ ആര്യൻ ഭാഷയാണ്. ലോകമെമ്പാടും മറാത്തിയാണ് സംസാരിക്കപ്പെടുന്നത് എങ്കിലും നഗരങ്ങളിൽ പലതരം ഭാഷകളാണ് സംസാരിക്കുന്നത്. ഹിന്ദി, ഇംഗ്ലീഷ്, ഉറുദു, തെലുങ്ക്, കൊങ്കണി എന്നിവയാണ് അവ.
വലിയ സാഹിത്യ പൈതൃകമുള്ള രാജ്യമാണ് മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയ്ക്ക് ശക്തമായ നാടക പരമ്പരാഗതം തന്നെയുണ്ട്. മറാത്തി നാടകങ്ങൾ സംസ്ഥാനത്ത് ജനപ്രിയമാണ്. ശാസ്ത്രീയ സംഗീതം, സിനിമ, സാഹിത്യം എന്നിവയിലേക്കുള്ള സംഭാവനകൾ മഹാരാഷ്ട്രയെ അറിയപ്പെടുന്ന സംസ്ഥാനമാക്കുന്നു. അവിടുത്തെ ഭക്ഷണം വടപ്പാവ്, മിസൽപാവ്, പാവ് ബജി എന്നിവ പോലെ കുരുമുളക് നിറഞ്ഞ തെരുവ് ഭക്ഷണങ്ങൾ മഹാരാഷ്ട്രയിൽ പ്രശസ്തമാണ്. മഹാരാഷ്ട്രയിൽ പരമ്പരാഗത ഭക്ഷണമായ ബടാഡ, പുരൺപോളി, വരൺഭാത് എന്നിവ ലഭിക്കുന്നു. തീരപ്രദേശങ്ങളിൽ മീൻ കറി, സോൽഹട്കി പോലുള്ള രുചികരമായ സമുദ്രഭക്ഷണവും ലഭ്യമാണ്. Gateway of India, Marine Drive, Elephanta ഗുഹകൾ എന്നിവ മൂലം മഹാരാഷ്ട്രയുടെ തലസ്ഥാനമായ മുംബൈ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നു. ഔറംഗാബാദിന് സമീപമുള്ള അജന്തയും എല്ലോറ ഗുഹകളും പാറമതിൽ ശില്പകലയിൽ പ്രശസ്തമായ യുനെസ്കോ ലോക പൈതൃക കേന്ദ്രങ്ങളാണ്. മഹാബലേശ്വർ ഒരു മലനഗരം, തണുപ്പുള്ള കാലാവസ്ഥയ്ക്കും സ്ട്രോബെറി തോട്ടങ്ങൾക്കും പ്രസിദ്ധമാണ്. ഷിർദി സായി ബാബയ്ക്ക് സമർപ്പിച്ച മഹത്തായ തീർത്ഥാടന കേന്ദ്രവും ഇവിടെയുണ്ട്. ഗണേശ് ചതുർത്ഥി മഹാരാഷ്ട്രയിൽ ഏറ്റവും വലിയ ഉത്സവമായി ആഘോഷിക്കപ്പെടുന്നു. വലിയ വിഗ്രഹങ്ങളും സംഗീതവും ശോഭയാത്രകളും ഉണ്ടാകും. മഹാരാഷ്ട്രയിലെ സ്ത്രീകൾ നവ്വാരി സാരി ധരിക്കുകയും പുരുഷന്മാർ ധോത്തി, കുർത്ത എന്നിവ ധരിക്കുകയും ചെയ്യുന്നു. അവിടുത്തെ പ്രധാന ആചാരങ്ങളായ വിവാഹങ്ങൾ, നാമകരണ ചടങ്ങുകൾ, മതാചാരങ്ങൾ ഇവ മറാത്തി സമ്പ്രദായത്തിലാണ് നടത്തപ്പെടുന്നത്. അവിടുത്തെ പ്രധാന കലാരൂപങ്ങൾ പൗള, തമാശ, ഭഗവത്ഗീത, ലാവണി ഇവ മറാത്തി സംസ്കാരത്തിന്റെ ഭാഗമാണ്. ലാവണി ഒരു ജനകീയ നൃത്തമാണ്. മഹാരാഷ്ട്രയിലെ ഉത്സവങ്ങളിലും സാംസ്കാരിക പരിപാടികളിലും പ്രധാന സ്ഥാനമാണ് ഇതിനുള്ളത്. ഭാവപ്രധാനമായ ഒരു നൃത്തരൂപമാണ് ലാവണി. സംഗീതവും നൃത്തവും ചേർന്ന് അവതരിപ്പിക്കുന്ന ഒരു കലാരൂപമാണ് ഇത്. ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.